നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതെന്തെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇതൊരു തേങ്ങയുടെ വെള്ളമാണ്. ഈ തേങ്ങ വെള്ളം വെച്ചിട്ടാണ് ഇന്ന് ഞാനൊരു അപ്പം ഉണ്ടാക്കുന്നത്. അതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ.
ഇത് രാവിലെ തേങ്ങ വെള്ളത്തിൽ കുറച്ച് അരിയും ഉലുവയും കൂടി ഞാൻ കഴുകിയിട്ട് കുതിർത്ത് വെച്ചിട്ടില്ല. തേങ്ങ വെള്ളത്തിൽ തന്നെ കുതിർത്ത് വെച്ചിട്ടുള്ളതാണിത്. ഇനിയിപ്പോൾ നമുക്ക് ഈ വെള്ളത്തോട് കൂടിയിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കാം. ഉലുവയാണ് കേട്ടോ, ഉഴുന്നല്ല, ഉലുവ. ഉലുവ ഉലുവ ഇട്ട് കഴിഞ്ഞാൽ, ഉലുവ നമ്മൾ മറ്റേ സാധാരണ ദോശ ഇടുന്നില്ല, അതിനായാലും ഉലുവ ഇട്ട് അപ്പം ചുടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയും കൂടി ചേർത്ത് അരച്ച് വെക്കാം. ഇനിയിപ്പം നാളെ രാവിലെ നമുക്ക് അപ്പം ഉണ്ടാക്കാം അതിനെ കൊണ്ട്. നല്ല രീതിയിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട്, നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഉപ്പൊന്നും ഇടുന്നില്ല. ഇപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നത്. നാളെ രാവിലെ നമുക്ക് ഉപ്പെല്ലാം ഇട്ടിട്ട് അപ്പം ചൂടാം. നമ്മൾ ഇന്നലെ അരച്ച് വെച്ച അരിമാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിപ്പോൾ ഉഴുന്നോ അങ്ങനെ ഒന്നും ഈസ്റ്റോ അങ്ങനെ ഒന്നും കൂട്ടിയില്ല. ഇതിപ്പോൾ തേങ്ങ വെള്ളത്തിൽ അരച്ച് വെച്ചതാണ്. കുറച്ചും ഉലുവയും കൂടി ചേർത്തിട്ട് കണ്ടില്ലേ, നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇന്നലെ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക ഇതിനാവശ്യമായ. വേണ്ട ലൂസാവണ്ടേ, ഇത് നല്ല പൊങ്ങി നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ലൂസായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, കിട്ടിയില്ല നമുക്ക് ശരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനെ നല്ല ഈ ലെവലിൽ തന്നെ ഇത്ര കട്ടിയോട് കൂടിയിട്ട് ചൂടാം. ഞാനിത് ചൂടാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചീനിച്ചട്ടി. കുറച്ച് എണ്ണ തടവി കൊടുക്കുക. എണ്ണ വേണമെന്നില്ല, നോൺ സ്റ്റിക്കിന്റെ എല്ലാം ആണെങ്കിൽ എണ്ണ വേണ്ട. ഇത് നോൺ സ്റ്റിക്ക് തന്നെ, പക്ഷേ ഇതിന്റെ അകത്തിലെ കോട്ടിങ്ങെല്ലാം പോയതുകൊണ്ട് ഇതിൽ ലേശം എണ്ണ തടവാ വിചാരിച്ചു. എണ്ണ ഇല്ലെങ്കിൽ കിട്ടും ഇതിൽ. നമുക്കൊരു കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് അപ്പം നോക്കാം നമുക്കൊന്ന്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമായിട്ടുണ്ട്. നമ്മൾ ഈ ബണ്ണ് ദോശ എന്നെല്ലാം പറയുന്നില്ലേ, അത് കണക്ക് ബണ്ണ് ദോശക്ക് തേങ്ങ വെള്ളം കൂട്ടുന്നില്ല, ഇത് തേങ്ങ വെള്ളം കൂട്ടിയിട്ടാക്കുന്നത്. അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കണ്ടില്ലേ ഇത്. ഇനി ഞാൻ കടലക്കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനപ്പോൾ കടലക്കറിയും കൂട്ടിയിട്ട് നമ്മുടെ ബണ്ണ് ദോശ കഴിക്കുന്നത് കേട്ടോ. നമ്മൾ എണ്ണയാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ പൊട്ടിക്കുമ്പോൾ അതിന്റെ വെള്ളം വെച്ചിട്ട് എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റിലെ ഒരപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.